നമസ്കാരം, എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. ധനുമാസത്തിലെ തിരുവാതിര ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. ഈ അവസരത്തിൽ തിരുവാതിര വിഭവങ്ങളിലൊന്നായ കൂവപ്പായസം, കൂവ വരകിയത്, അതിനെ പറ്റിയിട്ട് നമുക്ക് ഒന്ന് എന്തൊക്കെയാണ് അതിൻ്റെ, എങ്ങനെയാണത് ആ പായസത്തിൻ്റെ രൂപത്തിലേക്ക് എത്തപ്പെടുന്നതെന്ന് നമുക്കൊന്ന് ഒന്ന് എത്തി നോക്കിയിട്ട് പോരാ. കടയിൽ നിന്ന് വാങ്ങുന്ന കൂവയുടെ പൊടി പടലങ്ങളും തോടും ഒക്കെ മാറ്റിയതിന് ശേഷം, മാറ്റാനൊക്കെ നല്ല എളുപ്പമാണ്, അത് നല്ല സോഫ്റ്റാണത്. കിഴങ്ങ് വർഗം എന്ന് വെച്ചാൽ അത്ര നല്ല ഉറപ്പുള്ളതൊന്നുമല്ല. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്കിട്ട് നല്ലവണ്ണം കഴുകണം. നല്ല വെളുത്ത നിറമായിരിക്കും, നല്ല ഭംഗിയാണ് കാണാനൊക്കെ. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം മറ്റൊരു പാത്രത്തിലേക്കിട്ട് അതിൽ കഷണങ്ങളായിട്ട് നുറുക്കണതാണ്. എന്തിനാണ് ഈ കഷ്ണങ്ങളായിട്ട് നുറുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിലേക്ക് ഇടാനുള്ള എളുപ്പത്തിലാണ്, മിക്സിയിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ജാറിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഗ്രൈൻഡറിൽ അരയ്ക്കുകയാണെങ്കിൽ എന്താ പറയുക, അത് ശരിക്കും അരയാതെ കിടക്കും. അതുകൊണ്ടാണ് മിക്സിയിൽ അരയ്ക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ, കൂടുതൽ അളവൊക്കെ ഉണ്ടെങ്കിൽ, പത്ത് കിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ മില്ലിൽ പോയിട്ട് അരച്ച് തരും. പണ്ടൊക്കെ ഉരലിലിട്ടിട്ടാണ് ഇത് ഇടിച്ചിരുന്നത്, കൂവടിക്കുക എന്ന് പറയാം. അതിന് പണിക്കൊക്കെ വീടുകളിൽ പണിക്ക് ആളെ വെച്ച് അവരെ കൊണ്ട് പറപ്പിച്ച് അങ്ങനെയൊക്കെയാണ് ഇടിച്ചിരുന്നത്. നന്നായിട്ട് വേഗത്തിൽ അരിഞ്ഞ് കിട്ടും. ഇതിന് അധികമായിട്ടുള്ള നാരുകളോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗത്തിൽ അരഞ്ഞ് കിട്ടും. ഇതൊരു മിക്സിയിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അത് പിഴിഞ്ഞെടുക്കും. ആദ്യത്തെ ഇത് പിഴിയും. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പിഴി പിഴിയുമ്പോൾ നല്ല വെള്ളത്തിന് നല്ല വെളുപ്പ് നിറമൊന്നും ആവില്ല വെള്ളത്തിന്. പിഴിഞ്ഞ് അതിൻ്റെ കൊന്ത് മാറ്റി വെച്ച ശേഷം വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ സത്ത് പിഴിഞ്ഞെടുക്കും. അവസാനം വെറും കൊന്തായിട്ട് മാറും അത്. ഈ വെള്ളം നമ്മൾ ശേഖരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് വീണ്ടും വെള്ളം ചേർത്ത് ഒന്നും കൂടെ കറക്കി വീണ്ടും വെറും കൊന്തായി കിട്ടും. ഇപ്പം ഇതിൽ ഒന്നുമില്ല, അംശങ്ങളൊന്നുമില്ല, പൊടിയുടെ ഒന്നും തീരെ ഇല്ലാതാവുന്നവരെ നമ്മൾ കഴുകിയെടുക്കും. ഇതിൻ്റെ വെള്ളമാണ് ഈ ബക്കറ്റിൽ കാണുന്നത്. ഇനി ഈ വെള്ളത്തിൻ്റെ പൊടിയൊക്കെ അടിയും, നൂറൊക്കെ അടിഞ്ഞ് അടിയിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം നമ്മൾ ഊറ്റിക്കളയാനാണ് മറ്റൊരു പാത്രത്തിലേക്ക് ഊറ്റുകയാണ്. അപ്പം അതിൽ കാണാൻ പറ്റും നല്ല വെളുത്ത നിറത്തിൽ ഇങ്ങനെ അടിഞ്ഞിട്ടുണ്ടാവും. ഒരു പച്ച നിറ നിറമൊക്കെയാണ് ഇതിലുള്ളത്. ബക്കറ്റിൽ കൂടുതലുണ്ടാവും. രണ്ട് കിലോ കൂവ ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു കുടുംബത്തിന് ഒരു രണ്ട് വർഷമൊക്കെ ഉപയോഗിക്കാം. ഉപയോഗത്തിൻ്റെ ഇതനുസരിച്ചിരിക്കും കേട്ടോ. കണ്ടോ, വെളുത്ത നിറത്തിൽ കണ്ടോ. ഇനി ഇത് വീണ്ടും അടിയാൻ വയ്ക്കും. രണ്ടും കൂടി ഒരു പാത്രത്തിലേക്കാക്കി. ഇപ്പം തന്നെ പൊടി പോലെ ആയിട്ടുണ്ട്. ഒരു തോർത്തിലേക്ക് അരിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്.
കുറച്ചും കൂടെയൊക്കെ അടിയാൻ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒക്കെ ഒന്ന് അടിയുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മളിപ്പോൾ അതിന് നിൽക്കണില്ല. തോർത്തിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളവും ഒക്കെ ഒരു ഒരു ദിവസം വെച്ചാൽ മതി. ഒരു രാത്രി തോർത്തി കെട്ടി വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് അത് പൊടിയായിട്ടുണ്ടാവും. ഒരു അരിപ്പയിലേക്ക് വെള്ളം പൊക്കോളും. അരിപ്പയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോവുകയും ചെയ്യും, അതതിൽ നിൽക്കുകയും ചെയ്യും. തോർത്തിൽ ആ പൊടി അവശേഷിക്കും. ഇനി അത് വേറെ പാത്രത്തിലേക്കിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. കൂവ കൃഷി വളരെ ആദായകമായ ഒരു വിള തന്നെയാണ്. നല്ല വിലയാണ് ഇതിന്. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൽ മൈദ ചേർക്കുന്നൊക്കെയാണ് പറയണത്. എല്ലാവരും ചേർത്തോളണമെന്നില്ല കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് അതിനൊരു നിറം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് കൃഷി ചെയ്യാൻ മണ്ണില്ലാത്തവരാണെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ കൂവ കൃഷി ചെയ്യുകയൊക്കെ ചെയ്യാം. മരാൻഡ അരസിനേഷ്യ വിഭാഗത്തിൽപ്പെട്ട ഒരു കിഴങ്ങ് വർഗ ചെടിയാണിത്. മഞ്ഞളിൻ്റെ ഇല പോലെ ഉണ്ടാവും ഇതിൻ്റെ ഇലകൾ. അധികം നനയോ വളമോ ഒന്നും ചേർക്കാതെ തന്നെ ഉണ്ടാവും. ഇനി ഇതിൻ്റെ പൊടിയെടുത്തിട്ട് പാത്രങ്ങളിലാക്കി വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. വേനൽക്കാലത്തൊക്കെ വയറിനസുഖമോ അല്ലെങ്കിൽ മൂത്രത്തിൽ ചൂടോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് വെറുതെ പച്ചവെള്ളത്തിലേക്കിട്ട് ഒന്ന് തിളപ്പിക്കുകയാണെങ്കിൽ തിളപ്പിക്കാം, അല്ലാതെയും ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ലതാണ്. തണുപ്പുള്ള ഒരു വിഭവമാണിത്. ശർക്കരയും ഏലക്കായും ഇത്തിരി നെയ്യും വേണമെങ്കിൽ നാളികേരം ചേർക്കേണ്ടവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് ചേർക്കണ്ട. ഇതൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കി വറ്റിച്ച് എടുക്കാവുന്നതാണ്. പരന്ന പാത്രത്തിലാണെങ്കിൽ കുറച്ചും കൂടി വേഗത്തിൽ ആവും. ഹലുവ പോലെയും കട്ട് ചെയ്തിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാൻ, എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. ചിലവർ ഇതിനെ പപ്പടം കൂട്ടി കഴിക്കുന്നവരുണ്ട്. ഇതാണ് നമ്മുടെ കൂവപ്പായസം അല്ലെങ്കിൽ കൂവ വിരകിയത്. ഈ ഘട്ടങ്ങളിൽ കൂടൊക്കെ പോയിട്ടാണ് അവസാനം നമ്മൾ കൂവ വിരകിയത് അല്ലെങ്കിൽ കൂവപ്പായസത്തിലേക്ക് എത്തുന്നത്.